ദിവസങ്ങൾക്ക് മുൻപാണ് palakkad മുത്താന്തറ സ്കൂൾ പരിസരത്ത് നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. ഒരു ചെറിയ സ്ഫോടനമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. RSS നിയന്ത്രണത്തിലുള്ള സ്കൂളായതുകൊണ്ട് തന്നെ ഇത് കൈ ചൂണ്ടുന്നത് RSSലേക്കും BJPയിലേക്കും തന്നെയായിരുന്നു. ഇന്നിപ്പോഴിതാ BJP പ്രവർത്തകനായ സുരേഷിന്റെ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും ഡിറ്റനേറ്ററുകളും ഒക്കെ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. സുരേഷ് അടക്കം 3 പേരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഈ വിഷയത്തിലേക്ക് വന്നാൽ ഇത് ഈ ആരോപണം അത് പിൻവലിക്കാൻ അല്ലെങ്കിൽ അതിനെ മറയ്ക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ BJPയും RSSും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുകയാണ് ആ വിഷയത്തിൽ. ദാവൂദ് സർ, ഈ വിഷയത്തിലേക്ക് വന്നാൽ ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായിട്ടും ഒരു കുട്ടിക്ക് പരിക്കേറ്റിട്ടുമൊക്കെ നിരുത്തരവാദപരമായൊരു സമീപനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ആരെയും പിടികൂടാനും ഒന്നും പോലീസിന് ആയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അല്ല, അത് ഇതിലേറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ, അല്ലെ സ്കൂളിൽ നിന്ന് ബോംബ് കണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എന്തുമാത്രം സെൻസിറ്റീവായൊരു വാർത്തയാണ്. ഇവിടെ ഒരാഴ്ച കഴിഞ്ഞൊരു സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്താണോ കോമ്പൗണ്ടിന് പുറത്താണോ എന്ന് തർക്കമുണ്ട്. പക്ഷേ അവിടെയുള്ള നമ്മുടെ ലേഖകൻ ആ പ്രദേശവാസികളെ പലരെയും ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്ത് സ്കൂളിനകത്ത് നിന്ന് തന്നെയാണ്. സ്കൂളിനകത്ത് നിന്ന് ഒരു കുട്ടിക്ക് പന്ത് പോലെയുള്ളൊരു വസ്തു കിട്ടുന്നു, അതെടുത്തിട്ട് നോക്കുക, അതിലൊരു അപകടകരമായൊരു അവസ്ഥ.
സാധനം കിട്ടുന്നു.
ആ കുട്ടി അതെടുത്തിട്ട് പോകുന്ന കണ്ട ഒരു വീട്ടമ്മ മോനെ അത് കളയാൻ പറയുന്നു.
വീട്ടമ്മ, പ്രായമായവർ,
അത് കളയുമ്പോൾ പൊട്ടിത്തെറിക്കുന്നു.
പൊട്ടുന്നു.
സ്കൂളിൽ നിന്ന് കിട്ടുകയാണ്. അപ്പോൾ ഇത് ഒരർത്ഥത്തിൽ എന്താണ് ഒരു ദേശീയ ശ്രദ്ധ വരേണ്ട ഒരു വാർത്തയാണത്. സ്കൂളിൽ നിന്ന് കളിപ്പാട്ടം പോലെ ബോംബുകൾ എടുത്തുകൊണ്ടുപോകാൻ പറ്റുന്നു എന്ന് പറയുന്നൊരവസ്ഥ. അത് RSS മാനേജ്മെൻറ്റിലെ സ്കൂളാണെന്നുള്ള എല്ലാവർക്കും അറിയാം. എന്താണ്
വ്യാസ
വ്യാസപീഠം. നേരത്തെ മുമ്പ് RSSൻ്റെ സർസംഘചാലക് palakkad വന്നപ്പോൾ ഈ സ്കൂളിലാണ് പരിപാടിയിലൊക്കെ പങ്കെടുത്തിരുന്നത്. അപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞിട്ടും അതിൽ പ്രതികളെ പിടിക്കുന്നില്ല. എന്തുകൊണ്ടാണ് പിടിക്കാത്തത്? അത് വളരെ വലിയൊരു ചോദ്യമാണ്. അതും palakkad പോലെ നമുക്ക് അവിടെ BJP പലതരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ച് വളരെ ഫോക്കസ്ഡായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് BJPക്കെതിരെ പ്രയോഗിക്കാവുന്ന, രാഷ്ട്രീയമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു കേസ് കൂടിയാണത്. പക്ഷേ എന്തുകൊണ്ടാണ് കേരള പോലീസ് അത് താല്പര്യം കാണിക്കാത്തത്? ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും വിവാദങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ പറയുന്ന സുരേഷ് എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്ന് ഡിറ്റനേറ്ററുകളൊക്കെ, സ്ഫോടക വസ്തുക്കളുടെ ശേഖരം തന്നെ പിടികൂടുകയാണ്.
വസ്തുക്കളും
BJPയുടെ അവിടുത്തെ മണ്ഡലം ഭാരവാഹിയുടെ തൊട്ട് അയൽവാസിയാണ്, അയൽപ്പക്കത്താണ് ഈ വീട്. അതുകൊണ്ട് ഇതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ BJP പ്രവർത്തകനായിട്ട് പൊതുവെ അറിയപ്പെടുന്ന ആളാണ് ഈ സുരേഷ് എന്ന് പറയുന്ന ആൾ. ഇതിനെ സ്വാഭാവികമായിട്ടും ആളുകൾ കണക്ട് ചെയ്യും. പ്രത്യേകിച്ച് palakkad വളരെ സെൻസിറ്റീവായുള്ളൊരു ഏരിയയാണ്. നേരത്തെ RSSന് വളരെ സ്വാധീനമുള്ള സ്ഥലമാണ്. നമുക്കറിയാം, മുമ്പ് 2 കൊലപാതകങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഈ PFI RSS സംഘർഷങ്ങൾ, 2 കൊലപാതകങ്ങൾ, അതൊക്കെ നടന്ന സ്ഥലമാണ്.
കലാപങ്ങൾ ഉണ്ടാക്കുക, അതിലൂടെ രാഷ്ട്രീയ ലക്ഷ്യം നേടിയെടുക്കുക, രാഷ്ട്രീയ വിജയം നേടിയെടുക്കുക എന്നുള്ള RSS ഇന്ത്യയിലെമ്പാടും വ്യാപകമായിട്ട് നടത്തിപ്പോരുന്നൊരു പരിപാടികളാണ്. അപ്പോൾ ആ ഒരു കോണ്ടക്സിൽ ഇങ്ങനെ ഇത്രയും പല നിലക്ക് സെൻസിറ്റീവായി നിൽക്കുന്ന ഒരു പ്രദേശത്ത് സ്കൂളിൽ നിന്ന് ബോംബ് കണ്ടെത്തി ഒരാഴ്ച കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം, അതിനുശേഷം വീണ്ടും വലിയ തോതിൽ സ്ഫോടക വസ്തു ശേഖരം പിടികൂടുന്നു എന്നുള്ളത് അത് വലിയൊരു രാഷ്ട്രീയ ചർച്ചയാവുന്നില്ല. അതാണ് പ്രശ്നം. ഇത് ഞാൻ പറയാന്ന് വെച്ചാൽ കേരളത്തിൽ ഈ RSSകാരുടെ ബോംബുകൾക്ക് അതിന് പ്രത്യേകമായ പ്രിവിലേജ് ഉണ്ട്. അതൊരു ശരിയാണ്. നമ്മൾ കേരളത്തിലെ വയലൻസുകളുടെ ഒരു ഹിസ്റ്ററി അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എത്ര ആൾ താനൂർ സ്ഫോടനത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്? താനൂർ സ്ഫോടനം എന്ന് പറഞ്ഞൊരു സംഭവം ഇന്ന് 1992 സെപ്റ്റംബർ 6-ന് താനൂരിൽ ഒരു വീട്ടിലൊരു സ്ഫോടനം ഉണ്ടാകുകയാണ്. ആ സ്ഫോടനത്തിൽ വീട് സമ്പൂർണ്ണമായി തകരുന്നു, ഒരാൾ കൊല്ലപ്പെടുന്നു. ഒരാൾ കൊല്ലപ്പെടുന്നത് വൈകിയാണ് അറിയുന്നത്. അപ്പോൾ ആ കൊല്ലപ്പെട്ട ആൾ ആരാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എഗൻ വൈകിയാണ്. അത് കൊല്ലപ്പെടുന്നത് തിരുവനന്തപുരം ശ്രീകാര്യത്തുള്ള ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു RSS പ്രചാരകമായിരുന്നു. അദ്ദേഹം ബോംബുണ്ടാക്കുന്നതിനിടെയാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം എന്തിനാണ് ഈ അവിടെ തിരുവനന്തപുരത്തുള്ള ഇങ്ങേര് മലപ്പുറത്ത് താനൂർ വന്നിട്ട് എന്തിനാണ് ബോംബുണ്ടാക്കുന്നത്? അതേക്കുറിച്ച് അന്ന് മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന
ഉമ്മൻകോശി.
ഉണ്ണീൻകുട്ടിയോ ഉമ്മൻകോശിയാണ് അല്ലേ അന്നത്തെ പോലീസ് സൂപ്രണ്ട്. അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൊട്ടടുത്ത ആഴ്ച അവിടെ ബാലഗോകുലത്തിൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര, ശോഭായാത്ര നടക്കുകയാണ്. അതിലേക്ക് എറിയാൻ വേണ്ടിയുണ്ടാക്കിയ ബോംബായിരുന്നു ഇതെന്ന് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി പരസ്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു എന്നാണ്. നമുക്ക് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് നേരെ ബോംബെറിഞ്ഞ് കലാപം ഉണ്ടാക്കാൻ ഇതേ ആളുകൾ തന്നെ പണിയെടുക്കുകയാണ്. അപ്പോൾ അത്രയും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഈ നിലക്കുള്ള ഒരു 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 ഭീകരമായൊരു ഓപ്പറേഷൻ, അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ്, അതിൻ്റെ ഒരു ആദ്യ ഇതെന്നുള്ള നിലക്കായിരിക്കും നമ്മൾ താനൂർ സ്ഫോടനത്തെ കാണേണ്ടത്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഒരു വയലൻസിനെ കുറിച്ചുള്ള ഒരു ചർച്ചയിൽ ഇപ്പോൾ TPയുടെ 51 വെട്ട് വരും, പിന്നെ ജയകൃഷ്ണൻ മാഷെ ക്ലാസ്സിൽ കയറി കൊന്നത് വരും, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം സംഭവങ്ങൾ വരും. പക്ഷേ ആളുകൾ താനൂർ സ്ഫോടനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട് അമൃത. സ്വന്തം കുഞ്ഞുങ്ങളെ ബോംബെറിഞ്ഞ് കൊന്നിട്ട് മറ്റവന് പണി കൊടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ച മനുഷ്യൻ. അപ്പോൾ ഞാൻ പറഞ്ഞത് RSS ബോംബുകൾക്ക് ഒരു പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജ് പിണറായി വിജയൻ ഭരിക്കുമ്പോഴുണ്ട്. അതുകൊണ്ടാണ് ഒരാഴ്ച കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് പ്രതിയെ പിടിക്കാൻ കഴിയാത്തത്. സ്കൂളിൽ നിന്ന് ബോംബ് ലഭിച്ചു. നോക്കൂ, ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ബോംബ് ഒരു കുട്ടി തന്നെ ബോംബ് എടുത്തു കൊണ്ടുവരുന്നു, അത് പൊട്ടിത്തെറിക്കുന്നു, അതിൽ കുട്ടിക്ക് പരിക്കേൽക്കുന്നതെന്നൊക്കെ അതും വലിയ തോതിൽ എന്താണ് ചർച്ച ചെയ്യപ്പെടാത്തൊരു വാർത്തയായി മാറുന്നതിൻ്റെയും കാരണം അതാണ്.
അജിംസ്, ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ അത്രയും ഗുരുതരമായൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ദിവസങ്ങൾ ഇത്രയായിട്ടും അതിൽ വലിയ അപ്ഡേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ടും ഇത് എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്?
ഈ കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന രണ്ടുപേരുണ്ട്. അതിലൊരാൾ EN Suresh Babu, CPM Palakkad ജില്ലാ സെക്രട്ടറി, പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty.
ജില്ലാ സെക്രട്ടറി.
ഇവർ രണ്ടുപേരും ഇത് നിരന്തരം ഇതേക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ഇത് സംബന്ധിച്ച സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നിട്ടുള്ള ഇവർ രണ്ടുപേരിൽ നിന്നാണ്. പക്ഷേ എനിക്ക് വി ശിവൻകുട്ടിയുടെ കാര്യം ഓർത്തിട്ടാണ് സങ്കടം വരുന്നത്. അദ്ദേഹം ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ പറഞ്ഞു, DDയുടെ റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ സ്കൂളിൻ്റെ അംഗീകാരം ഇല്ലാതാക്കും. നമ്മളങ്ങനെ അംഗീകാരം ഇല്ലാതാക്കി വാർത്തയൊന്നും കണ്ടില്ലല്ലോ ഇതുവരെ.
ഇല്ല,
അദ്ദേഹം പോലും നിസ്സഹായനായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ റിപ്പോർട്ട് കിട്ടിയിട്ടില്ലേ? ഇതിപ്പോൾ നമ്മൾ പോലീസിനെയാണല്ലോ സാധാരണ RSSുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലീസിനെയാണല്ലോ കുറ്റപ്പെടുത്തുക. വിദ്യാഭ്യാസ വകുപ്പ് എന്തിനാണ് RSSന് വേണ്ടി പണിയെടുക്കുന്നത്? ഈ റിപ്പോർട്ട് ഇതുവരെ മന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അത് ആ റിപ്പോർട്ട് കിട്ടിയാൽ മതി, ഞാൻ ഉടനെ റദ്ദാക്കുമെന്നാണ് അത് പലവട്ടം പറഞ്ഞിട്ടുള്ളത്. ഒന്നും ഉണ്ടായിട്ടില്ല. പോലീസിൻ്റെ ഒത്തുകളി നമ്മൾ മുമ്പ് ഇവിടെ ചർച്ച ചെയ്തതാണ്. പോലീസ് FIR ഇട്ട് തന്നെ സ്കൂളിൻ്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരമാണ്. അതായത് സ്കൂളിൻ്റെ അകത്തുനിന്ന് പുറത്തുനിന്ന് ബോംബ് കിട്ടി എന്നുള്ളതല്ല പ്രശ്നം. ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ആരുടെയാണ് കിട്ടുന്നത്? ആ ബോംബ് പൊട്ടുന്ന കണ്ടു നിന്ന സ്ത്രീ, പരിക്കേറ്റ സ്ത്രീകളുടെ FIS പ്രകാരമാണ് FIR ഉണ്ട്.
അതെ,
ഇത് പരാതി ആരുടെയാണ്? സ്കൂൾ അധികൃതരുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്.
സ്കൂളിൽ.
സ്കൂളിനകത്തുനിന്നാണ് ബോംബ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കുറ്റം നടന്നിട്ടുള്ള സ്ഥലത്തിൻ്റെ ഉടമയിൽ നിന്നാണോ നമ്മൾ സാധാരണ FIS എടുക്കുക? അല്ലല്ലോ. പോലീസ് തുടക്കം മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം അതുപോലെ സുരേഷ് ബാബു, CPMൻ്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു നിരന്തരം ഇതേക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറയുന്നത് പോലീസ് കുറച്ച് സാവകാശം കൊടുക്കണം, പോലീസ് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കും, പോലീസിൽ അദ്ദേഹത്തിന് ശുഭാപ്തി വിശ്വാസമാണ്. ഇപ്പോൾ കണ്ടില്ല, അവർ റെയ്ഡ് ചെയ്ത് കണ്ടുപിടിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞാൻ പറയുന്നു ഈ കേസ് എവിടെ എത്താൻ പോവില്ല. കാരണം ഇതിന് ഞാൻ അതങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ RSSുമായി ബന്ധപ്പെട്ട ബോംബ് സ്ഫോടന കേസുകളിൽ മുമ്പും പോലീസ് ഇങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് പിണറായി വിജയൻ ഭരിക്കും മാത്രമല്ല, ഉമ്മൻചാണ്ടി ഭരിച്ചാലും ആര് ഭരിച്ചാലും പോലീസ് അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുക. ഇപ്പം നേരത്തെ ദാവൂദ് സാഹിബ് പറഞ്ഞില്ലേ ഈ താനൂർ ബോംബ് സ്ഫോടനത്തിൻ്റെ കേസ്. താനൂർ ബോംബ് സ്ഫോടനം ഉണ്ടാവുന്ന ആ സമയത്ത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ 90കളുടെ തുടക്കത്തിൽ 90, 91, 92 ആ കാലത്ത് മലപ്പുറം ജില്ലയിൽ തിയേറ്ററുകൾക്ക് തീ വയ്ക്കുക, ആരാ തീ വെച്ചെന്ന് കണ്ടുപിടിക്കില്ല ഇല്ലേ? ഒരു സീരിയലായിട്ട് ഒരു 10 14 തിയേറ്ററുകൾക്ക് മലപ്പുറം ജില്ലയിൽ തീ വയ്ക്കുക, ബിവറേജസ് ഈ മദ്യശാലകൾക്ക്, ചാരായ ഷാപ്പുകൾക്ക് തീ വയ്ക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. അപ്പോൾ ഇത് മൊത്തത്തിലുള്ള പ്രചാരണം എന്താണ്? മുസ്ലിം മതമൗലിക സംഘടനകൾ ഈ അവർക്ക് ഹറാമായ കാര്യങ്ങൾ, സിനിമ, മദ്യമൊക്കെ ഹറാമാണല്ലോ, തീ വെച്ച് നശിപ്പിക്കുകയാണെന്നാണ്. ഈ താനൂർ കേസന്വേഷണത്തിൽ തെളിഞ്ഞ വേറൊരു കാര്യമുണ്ട് ഇതിന് പിന്നിലും. അതായത് ഈ സംഭവങ്ങൾക്കെതിരെ BJPയും RSSും വലിയ പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കാതിരിക്കുകയാണ്. ഈ കേരളം കശ്മീരാകുന്നു അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളുണ്ടല്ലോ. ഈ താനൂർ സ്ഫോടനം ഉണ്ടായപ്പോൾ ഈ പ്രൊട്ടസ്റ്റ് അങ്ങ് നിന്നുപോയി, ഈ പ്രൊട്ടസ്റ്റ് നിന്നുപോയി. അത് ഇത് രണ്ട് നമ്മൾ കൂട്ടി വായിക്കണം. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ശ്രീകാന്ത് എന്ന് പറഞ്ഞ വ്യക്തി ഒരു കൊലക്കേസ് പ്രതിയായി ഒളിവിൽ കഴിയുകയാണ് മലപ്പുറത്ത്. അയാളൊരു CPI കാരനെ കൊന്ന കേസിലെ പ്രതിയാണ്. അപ്പോൾ ഇയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഐഡൻറ്റിറ്റിയെ പറ്റി RSSകാരൊന്നും പറയില്ല, ആരാ മരിച്ചതെന്ന് പറയില്ല. കുറേ നേരം സുനിൽ എന്ന പേരൊക്കെ പറയുന്നു, വേറെ പേരുകൾ പറയുന്നു. അപ്പോൾ ഇയാളുടെ ബോഡി ഏറ്റെടുക്കാൻ വേണ്ടി സഹോദരനാണെന്ന് പറഞ്ഞ ആശുപത്രി വേറൊരാൾ ചെന്നപ്പോൾ നിങ്ങൾ സഹോദരനാണെന്ന് തെളിയിക്കാൻ പറഞ്ഞപ്പോൾ അയാൾ മുങ്ങി. അതായത് ശ്രീകാന്താണെന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമാണ്. ഇയാൾ കൊലക്കേസ് പ്രതിയാണ്, ഒളിവിൽ നിന്നിട്ടാണ് ഇയാൾ ബോംബ് ഉണ്ടാക്കാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ മലപ്പുറത്തെ സകല ശാഖകളിലും ബോംബ് നിർമ്മാണം പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അന്ന് മലപ്പുറത്തെ ദൈവം രക്ഷിച്ചു, പക്ഷേ എല്ലായ്പ്പോഴും ദൈവം രക്ഷിക്കില്ല, ഇതാണ് പ്രശ്നം.
എനിക്ക് ഓർമ്മയുള്ള വേറൊരു കാര്യം കൂടി പറയാം. എറണാകുളം ജില്ലയിൽ RSS അത്ര സ്ട്രോങ് ആയിട്ടുള്ള ജില്ലയല്ല മറ്റ് ജില്ലകളെ അപേക്ഷിച്ച്. BJPയുടെ ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, വാമനപ്രഭു എന്നാണ് അയാളുടെ പേര്. വാമനപ്രഭു ഈ സംഭവങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഇതെല്ലാം വളരെ സെൻസിറ്റീവായ സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ താനൂർ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയാണ് മലപ്പുറം ജില്ലയിൽ, തീരപ്രദേശമാണ്. മുമ്പ് ചെറിയ വർഗീയ ക്ലാഷുകളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. ഇതുണ്ടാവുന്നത് മട്ടാഞ്ചേരിയിലാണ്. ഈ വാമനപ്രഭുവിൻ്റെ വീട് മട്ടാഞ്ചേരിയിലാണ്. വാമനപ്രഭുവിൻ്റെ വീട്ടിൽ ബോംബ് പൊട്ടുവാണ്. വൻ പ്രശ്നമായി. BJP ആരോപിച്ച് CBI അന്വേഷിക്കണം, ഇത് തീവ്രവാദികൾ എറിഞ്ഞ ബോംബാണ്, CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ അനിയൻ ഒരു വേണുഗോപാൽ ഹൈക്കോടതി പോയി. ഈ കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി പോയി. ഹൈക്കോടതി വന്നപ്പോൾ പോലീസ് വളരെ സീരിയസ് ആയിട്ട് എടുത്തു. കാരണം CBIക്ക് വിടുക എന്ന് പറഞ്ഞാൽ മോശമാണല്ലോ, കേരളത്തിലല്ലേ, നയനാർ ഭരിക്കുന്ന സമയമാണ്. അപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് ഊർജിതമായ അന്വേഷണം നടത്തി. തപ്പി ചെന്നപ്പോൾ എന്താണ്, ഇത് ഇയാളുടെ വീട്ടിൽ ബോംബുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബോംബ് പൊട്ടിത്തെറിച്ചതാണ്. അവസാനം ഈ വേണുഗോപാലിനെ അറസ്റ്റ് ചെയ്ത്, അതായത് CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ ഹൈക്കോടതി പോയ വേണുഗോപാലിനാണെന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2007 അതിനുശേഷം ഇത് 2000 ആണ്ടിലാണ് നടക്കുന്നത്, 99 2000 ആണ്ടിലാണ് നടക്കുന്നത്. അതിനുശേഷം ഈ കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തം ബോംബ് പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ട്, 2000 മുതൽ 2010 വരെയുള്ള സമയം. ആ സമയത്ത് ആലുവയിൽ വേറെ സ്ഥലമുണ്ട്, തുരുത്ത്. അവസരം ഉണ്ടോ, ആ പെരിയാറിന് നടുക്കുള്ള ഒരു ചെറിയ ദ്വീപ്. ഈ തുരുത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഈ തുരുത്തും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്. ഈ തുരുത്തിനെ പറ്റി അപസർപ്പകഥകൾ എഴുതാനാണ് മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട പണി. ഈ ജനയുഗം എന്ന് പറഞ്ഞ CPIയുടെ ഒരു പത്രം ഇറങ്ങിയത് കഴിഞ്ഞാൽ കേരളത്തിലെ ഭീകര തുരുത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ അവരെ പറ്റി ഇത് എഴുതിയിട്ടുണ്ട്. എന്ത് ഈ പരമ്പര എഴുതിയിട്ടുണ്ട്. ഇവിടെ RSSൻ്റെ അത് എഴുതിയത് വേറെ ആംഗിളിലാണ്. RSSന് ശാഖയുള്ള സ്ഥലമാണ്. അവിടെ ഒരു ദിവസം മീൻ പിടിക്കാൻ പോയൊരു യുവാവ് മേലാകെ ഇങ്ങനെ ചീളുകൾ തറച്ച് രക്തത്തിൽ കുളിച്ചാണ് കണ്ടു. അതെടുത്ത് ആശുപത്രി കൊണ്ട് നോക്കുമ്പോൾ RSSകാരനാണ് അയാൾ. ബോംബ് ഉണ്ടാകുമ്പോൾ പൊട്ടിയതാണ്. ആ സംഭവത്തിൽ അയാൾ അങ്ങോട്ട് ആക്രമിച്ചാണെന്ന് പറഞ്ഞ വൻ പ്രചാരണമായിരുന്നു. ഈ തുരുത്തൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കമ്മ്യൂണൽ ടെൻഷൻ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ആലുവയിലെ തുരുത്തെന്ന് പറയുന്നത്. അത് ഈ ബോംബ് പൊട്ടിച്ചപ്പോൾ ഈ കേസുകളിലൊന്നും ഒരന്വേഷണവും നടക്കില്ല. പോലീസൊന്നും അന്വേഷിച്ചിട്ടില്ല. ഇപ്പോൾ താനൂർ കേസ് തന്നെ അങ്ങനെയാണെങ്കിൽ അത് എവിടെയൊക്കെ അന്വേഷിക്കണം? ഈ ബോംബ് പൊട്ടിയ സംഘടനയിലേക്ക് അന്വേഷണം പോണ്ടേ ആണല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഭീകരാക്രമണം ഉണ്ടായി, ഇപ്പോൾ ഒരു ഭീകരാക്രമണം ഉണ്ടായി, പോലീസ് അന്വേഷണം അവർ പോവും, അതിൻ്റെ തലവനെ അവരെ അറസ്റ്റ് ചെയ്യും അല്ലേ? ഈ നടക്കുന്നതൊക്കെ ഭീകരാക്രമണങ്ങളാണ്. ബോംബുണ്ടാക്കുക, അല്ലെങ്കിൽ മറ്റു ശ്രീകൃഷ്ണ ജയന്തിയിലേക്ക് ബോംബെറിഞ്ഞ് കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുക, ഇതിൻ്റെയൊക്കെ അന്വേഷണം അവിടെ വരെ പോകണം. RS നേതൃത്വത്തിലേക്ക് പോകണം. അതൊന്നും പോയില്ല. ഇതിപ്പോൾ തന്നെ ആലോചിച്ച് നോക്കി. ഇന്ന് നമ്മുടെ റിപ്പോർട്ടർ ആ സ്ഥലം, ഈ ബോംബ് സീസ് ചെയ്ത സ്ഥലം ചെന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പേപ്പറിൽ രണ്ടോ മൂന്നോ പേരെഴുതി വെച്ചിട്ടുണ്ട്. അത് സാക്ഷികൾ, ഈ സീസർ മഹസർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. സാധനം പിടിച്ചെടുക്കുമ്പോൾ അതിന് സാക്ഷികൾ വേണം. അപ്പോൾ അതിൽ ഒന്നാം സാക്ഷിയുടെ പേര് എഴുതിയിട്ടുള്ളത് ഈ കേസിൽ കസ്റ്റഡിയിലുള്ള പ്രതിയായ സുരേഷിനെയാണ്. പിന്നെ രണ്ട് പേരോട് എഴുതുന്നുണ്ട്. അപ്പോൾ ഈ പേരാരാന്നറിയാൻ വേണ്ടി നമ്മുടെ റിപ്പോർട്ടർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുമ്പിൽ രണ്ട് BJPക്കാർ നിൽക്കുക. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ ഇത് ഞങ്ങളാണ്, ഞങ്ങളെ കൊണ്ട് ഇത് എഴുതിപ്പിച്ചിട്ടുണ്ട്. പിന്നെന്താ അപ്പോൾ ഇയാളെ ഏത് പാർട്ടിക്കാരനാണ്? അയാൾക്ക് പാർട്ടിയൊന്നുമില്ല. ആരാ പറയുന്നത്? BJPയുടെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റാണ് പറയുന്നത്. അയാൾക്ക് പാർട്ടിയൊന്നുമില്ല. ആ വീട് കാരണം അറിഞ്ഞൂടെ അയാൾക്ക് പാർട്ടിയൊന്നുമില്ല എന്ന്? അത് നമുക്കറിയില്ല. അയാളെന്താ ചെയ്തതെന്ന് നമുക്കറിയില്ല.
അത് ഇതൊരു രീതിയാണ്. ഇതൊരിക്കലും ഈ അന്വേഷണം മുന്നോട്ട് പോകാനേ പോകുന്നില്ല. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മൂത്താന്തറ, ഈ പറയുന്ന ഏരിയകൾക്ക് തൊട്ടടുത്ത് മേപ്പറമ്പ് എന്ന് പറയുന്ന ഒരു മുസ്ലിം മജോറിറ്റി ഏരിയ ഉണ്ട്. അതിന് തൊട്ടടുത്താണ് മറ്റേ സിറാജുന്നിസ കൊല്ലപ്പെട്ട
തെരുവ് എന്തോ പുത്തൻ തെരുവോ?
പുതുപ്പള്ളി തെരുവ്. അപ്പോൾ ഈ ഇത്തരം ഏരിയകളിലൊക്കെ കൊണ്ട് ഈ ബോംബൊക്കെ വെച്ചാൽ അല്ലെങ്കിൽ ഒന്നും വേണ്ട. ഈ അത് RSSൻ്റെ സ്കൂളല്ലേ? ഈ RSSൻ്റെ ഈ വേദവ്യാസ പീഠം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ സ്കൂളുകളുണ്ട്. അതിലൊരു സ്കൂളിൽ മോഹൻ ഭാഗവതും താമസിക്കുന്ന സ്ഥലമാണ്. പല പരിപാടി അവരുടെ പ്രധാനപ്പെട്ട RSSൻ്റെ അഖിലേന്ത്യാ ക്യാമ്പ് നടക്കുന്ന സ്ഥലമാണ്. മോഹൻ ഭാഗവത് എന്ന് പറഞ്ഞാൽ Z category security ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ Z category security ഉള്ളൊരു മനുഷ്യൻ താമസിക്കുന്ന കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലത്തു നിന്നാണ് ഈ ബോംബുകൾ കിട്ടുന്നത്.
കിട്ടുന്നത്.
അപ്പോൾ അതിനൊന്നൊരു ഗൗരവമില്ലേ? RSSകാർക്കൊരു ഗൗരവം വേണ്ടേ? ഞങ്ങളുടെ സംഘചാലകം ഒന്ന് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ബോംബ് കിട്ടി, പിണറായി വിജയൻ്റെ പോലീസിനൊരു സുരക്ഷയില്ല. ഈ ബോംബ് വെച്ചവനെ കണ്ടുപിടിക്കുന്ന RSSകാർ പറയണ്ടേ? എന്താ അവർ പറയാത്തത്? അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് താമസിക്കുന്ന Z category സെക്യൂരിറ്റിയിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ബോംബ് കിട്ടുന്നത്. അവർക്കൊരു പ്രശ്നമില്ല. അത് ചിലപ്പോൾ മോഹൻ ഭാഗവതിനെ കൊല്ലാൻ കൊണ്ടെന്ന് വെച്ചാണെങ്കിലോ അതന്വേഷിക്കണ്ടേ? ആർക്കും ഒരു വിഷമമില്ല. ആകെ വിഷമിക്കുന്ന രണ്ടുപേര് സുരേഷ് ബാബുവും ശിവൻകുട്ടിയാണ്. പക്ഷെ രണ്ടുപേരുടെയും നിസ്സഹായതയുടെ രോദനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതീവ ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. അതിൽ കൃത്യമായ അന്വേഷണം നടക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും എന്നത് തന്നെയാണ് കണ്ടറിയേണ്ടത്.